Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachiz World. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ പെരുന്നാൾക്ക് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോഴുള്ള ഞങ്ങൾ കണ്ട കാഴ്ചകളും അതുപോലെ ഞങ്ങൾ കണ്ട സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കും കൂടി കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഞങ്ങൾ എങ്ങോട്ടാണ് പോയതെന്ന് വെച്ചാൽ നെല്ലിയാമ്പതിയിലോട്ടും പോത്തുണ്ടി ഡാം, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. അപ്പോൾ നല്ല അതിമനോഹരമായ നെല്ലിയാമ്പതിയിലോട്ട് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കൂടി ഇന്നത്തെ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഒരു 11:30 11:45-നായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാനായിരുന്നു പ്ലാന്. കാരണം നമ്മൾ ഒരുപാട് നേരത്തെ ഇറങ്ങിയാലല്ലേ നമുക്ക് പോകുമ്പോൾ എല്ലാ സ്ഥലങ്ങളൊന്ന് കണ്ടിട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോയത് മൂന്നാം പെരുന്നാൾക്കോ അതോ രണ്ടാം പെരുന്നാൾക്കോ ആയിട്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പോകുന്നത് നെല്ലിയാമ്പതിയിലോട്ടാണ്. കാരണം ഞങ്ങൾ നെല്ലിയാമ്പതിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ പോത്തുണ്ടി ഡാമും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കാണണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. കാരണം നമ്മൾ അങ്ങോട്ട് കയറിയിട്ട് നമ്മൾ നെല്ലിയാമ്പതിയിലോട്ട് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ കുറച്ചുകൂടി ലേറ്റാകും. കാരണം 5 മണിയുടെ മുമ്പ് തന്നെ നമുക്ക് ചുരം ഇറങ്ങിയിട്ട് താഴോട്ട് എത്തണം. അപ്പോൾ 6 മണി വരെ പോത്തുണ്ടി ഡാമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പോത്തുണ്ടി ഡാമിലോട്ട് നമുക്ക് ഒരു മണിക്കൂറും കൂടി സമയം കിട്ടും. അത് കാരണം ഞങ്ങൾ നേരെ നെല്ലിയാമ്പതിയിലോട്ടാണ് പോയത്. എന്നിട്ട് തിരിച്ച് വരുമ്പോൾ പോത്തുണ്ടി ഡാമിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ നേരെ ഇപ്പോൾ നെല്ലിയാമ്പതിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നെല്ലിയാമ്പതി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ വണ്ടിയൊക്കെ നിർത്തിയിട്ട് കുറേ കാഴ്ചകൾ കണ്ടിട്ടാണ് ഞങ്ങൾ മെല്ലെയാണ് പോയത്. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ മൃഗങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു. കുറച്ച് കുരങ്ങന്മാർ, അതുപോലെ കിളികളും പക്ഷികളൊക്കെ ഒരുപാട് കാണാനുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ പോണ വഴിക്ക് ഇങ്ങനെ കുറേ കാഴ്ചകൾ കാണാൻ.
പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നമുക്കിത് നേരിട്ട് പോകുമ്പോൾ കാണുമ്പോഴുള്ള ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് പോകുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഒരുപാട് കാടും മലയും കുന്നൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മളിതിൽ പോകുമ്പോൾ തന്നെ ചുരം കയറി പോകുമ്പോൾ തന്നെ നമുക്ക് ചുരം കയറി പോകുമ്പോൾ തന്നെ നമുക്ക് സൈഡിലായിട്ട് പോത്തുണ്ടി ഡാം ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ പോകുന്ന വഴിയിൽ തന്നെ ചില ഭാഗങ്ങളിലൊക്കെ നിർത്തിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് പോത്തുണ്ടി ഡാം കാണുന്നുണ്ടായിരുന്നു. അതുപോലെ കുറച്ച് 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 മുമ്പോട്ട് പോകുന്തോറും നമുക്ക് ഓരോ അരുവികൾ, ഈ മലയുടെ മുകളിൽ നിന്നൊക്കെ വരുന്ന ചെറിയ ചെറിയ വെള്ളങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ നിർത്തിയിട്ട് ഓരോ ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് പോയത്. എല്ലാതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല, കാരണം ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ കുട്ടികളൊക്കെ എടുത്തിട്ടല്ലേ എടുക്കണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റുന്നിടത്തോളം വീഡിയോ എടുത്തിട്ട് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും എത്രത്തോളം ഭംഗിയുള്ള സ്ഥലമാണ് നെല്ലിയാമ്പതിന്ന്. ഞാനിത് നാലാമത്തെ വട്ടമാണ് പോകുന്നത്. ഫസ്റ്റ് ഞാൻ സ്കൂളിൽ നിന്ന് പോയിട്ടുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം ഒന്ന് പോയി. പിന്നെ കല്യാണം കഴിഞ്ഞ് ഇക്ക ഗൾഫിൽ പോയിട്ട് വന്നിട്ട് വീണ്ടും ഒരു വട്ടം കൂടി പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാലക്കാടൊക്കെ ഉള്ളവർക്ക് നെല്ലിയാമ്പതി ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് പോയിട്ട് കാണാം. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. എന്താ പറയുക, പാലക്കാടുള്ളവരുടെ ഊട്ടി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. അത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണ്. നമുക്ക് ഈ പ്രകൃതിയൊക്കെ ആസ്വദിക്കാൻ കഴിവുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. എനിക്കൊരുപാട് ഇഷ്ടമാണ് ട്രാവൽ ചെയ്യാൻ. എനിക്കിതുപോലെ ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ മുമ്പോട്ട് ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ നിർത്തി കണ്ടിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പോയി. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ചുരം കയറാനുണ്ട് കേട്ടോ. നമ്മൾ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ചുരം കയറിയിട്ട് മെയിൻ ഡെസ്റ്റിനേഷനിലെത്താൻ ഒരു മണിക്കൂറോളം നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കണ്ടിട്ട് മെല്ലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അടിയിൽ നിന്ന് കയറിയിട്ട് പിന്നെ മേലെ എത്തിയിട്ടാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അടിയിൽ നിന്ന് ഒന്നില്ലെങ്കിൽ നമ്മൾ വരുമ്പോൾ അടിയിൽ നിന്ന് ഫുഡ് മേടിച്ചിട്ട് വരിക, അല്ലെങ്കിൽ പിന്നെ മേലെ പോയിട്ട് ഫുഡ് കഴിക്കാം. ഈ ചുരം കയറുന്നതിൻ്റെ അടുത്തായിട്ടൊന്നും ഫുഡും കാര്യങ്ങളും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് വരുമ്പോൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞങ്ങൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ കുറച്ച് ചുരം കയറി അങ്ങോട്ട് ചെന്നപ്പോൾ ഒരു വ്യൂ പോയിൻറ്റ് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് നേരം നിന്ന് കാഴ്ചകൾ കണ്ടിട്ട് പിന്നെ ചെറുതായിട്ട് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കവിടെ ഒരു വാച്ച് ടവർ ഉണ്ട്. നമുക്ക് അവിടെ നിന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളും എടുക്കാം. പിന്നെ നമുക്ക് നേരെ അവിടെ കയറി നിന്നാലേ ഒന്നുകൂടി നേരെ വ്യൂ കാണാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് നേരം കാഴ്ച കണ്ടിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെയും ചുരം കയറാൻ വേണ്ടിയിട്ട് തുടങ്ങി. പിന്നെ നമ്മൾ ചുരം കയറുന്തോറും നമുക്ക് തണുപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ട് വന്നു. പിന്നെ അതുപോലെ ചെറുതായിട്ട് മഴയുണ്ടായിരുന്നു. നല്ല ഭംഗിയായിട്ട് മഴയൊക്കെ ഉള്ള ടൈമിൽ നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ അപ്പോൾ ഞങ്ങൾ അതൊക്കെ ചെറുതായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കും കാണാം. പിന്നെ ഞങ്ങൾ ചുരം കയറിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ എത്തിയത് സീതാർകുണ്ടിലോട്ടാണ്. ഞങ്ങൾ സീതാർകുണ്ടിൽ നിന്ന് അവിടെ ഇറങ്ങിയിട്ട് കുറച്ചിങ്ങനെ മുമ്പോട്ട് നടന്നു പോയി. രണ്ട് സൈഡിലും ഇങ്ങനെ കാപ്പിത്തോട്ടം തേയിലത്തോട്ടമൊക്കെ ആയിരുന്നു. തൊട്ടപ്പുറത്ത് അതിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട് തോന്നുന്നു. അവിടെ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ചായപ്പൊടിയൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് നടന്നു. രണ്ട് സൈഡിലും ഇങ്ങനെ തേയിലയും കാപ്പിത്തോട്ടമൊക്കെ ആയിരുന്നു. ഇതിന് കുറേ മുമ്പോട്ട് പോയാലാണ് നമുക്ക് ഒരുപാട് തേയിലത്തോട്ടവും കാപ്പിത്തോട്ടമൊക്കെ കാണാം. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. കുറേ അങ്ങോട്ട് നടന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ നടന്നു. കുറച്ച് കാഴ്ചകൾ കണ്ട ശേഷം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ നടന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് നെല്ലിയാമ്പതി വ്യൂ പോയിൻറ്റിലോട്ടായിരുന്നു. സൂയിസൈഡ് പോയിൻറ്റിലോട്ടാണ് ഞങ്ങൾ പിന്നെ പോയിട്ടുണ്ടായിരുന്നത്.
ഇപ്പോൾ നമ്മൾ നെല്ലിയാമ്പതി സൂയിസൈഡ് പോയിന്റിലോട്ടുള്ള ആ വഴിയിലോട്ടാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും ഒരു മഞ്ഞയും പച്ചക്കായിട്ടുള്ള ഒരു ഇലയുള്ള ഒരു ചെടി ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും ഉണ്ട്. നല്ല ഭംഗിയാണ് അത് കാണാൻ. അതിൻ്റെ സെൻറ്ററിൽ കൂടെ ആയിട്ട് നമ്മൾ കുറച്ച് അങ്ങോട്ട് നടന്നാൽ നമുക്ക് സൂയിസൈഡ് പോയിന്റിലോട്ടുള്ള ഒരു നേരെ ഒരു എൻട്രി കാണും. പിന്നെ നമ്മൾ അതിനെ മുന്നോട്ട് പോകുക. അവിടെ പിന്നെ കുറേ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ കൂടെ നമ്മൾ കുറച്ചിങ്ങനെ നടന്നു പോയി. പിന്നെ ഞാൻ ഫസ്റ്റൊക്കെ നെല്ലിയാമ്പതിക്ക് വരുന്ന ടൈമിൽ ഇതേപോലെ കമ്പി വേലിയൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കമ്പി വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരെ അവിടെ നിന്നിട്ട് നോക്കാം. ആദ്യം ഇതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് താഴോട്ട് നോക്കാൻ പേടിയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഈ കമ്പിയിലൊക്കെ കെട്ടിയാൽ നമുക്ക് നേരെ നോക്കാം. പിന്നെ ഞങ്ങൾ അതിന് മുമ്പ് നടന്നു പോയി. എന്നിട്ട് ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലൂടെ കാണാം. പിന്നെ ഞങ്ങൾ ഒരുപാട് അങ്ങോട്ട് പോയില്ല. കുറേ അങ്ങോട്ട് പറ്റുന്നിടത്തോളം അങ്ങോട്ട് കുറേ നടന്ന് സൂയിസൈഡ് പോയിൻ്റ് അങ്ങോട്ടൊക്കെ എത്തി.
ഞങ്ങൾ മാക്സിമം നെല്ലിയാമ്പതിൻ്റെ സൂയിസൈഡ് പോയിൻ്റ് അങ്ങോട്ട് കുറച്ചധികം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് അങ്ങോട്ട് പോയിട്ടില്ല. പറ്റുന്നിടത്തോളം ഞങ്ങൾ നടന്ന് അങ്ങോട്ട് എത്തിയിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കണ്ട് കാഴ്ചകളൊക്കെ കണ്ടിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് പോന്നു. കാരണം ഞങ്ങൾ മുമ്പ് 2-3 വട്ടം വന്നതാണല്ലോ. അപ്പോഴൊക്കെ ഞങ്ങൾ സൂയിസൈഡ് പോയിൻറ്റിൻ്റെ അങ്ങോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികളെ കൊണ്ട് ഇപ്പം അങ്ങനെ അധികം നടക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ചിറങ്ങി. പിന്നെ 5 മണിയുടെ മുമ്പ് തന്നെ നമുക്ക് ചുരം ഇറങ്ങണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. ചുരം ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ പോത്തുണ്ടി ഡാമിലോട്ടാണ് പോയത്. അതിനിടയിൽ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സാധാ ചോറൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ ചുരം ഇറങ്ങാൻ തുടങ്ങി. ചുരം ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ പോത്തുണ്ടി ഡാമിലോട്ടാണ് പോയത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസിൽ എത്രത്തോളം എന്താ പറയുക ഇഷ്ടപ്പെടുന്നത് എനിക്കറിയില്ല. കാരണം വീഡിയോസിൽ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് നമ്മൾ നേരിട്ട് പോയിട്ട് കാണുമ്പോൾ. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി പ്ലേസാണ്. നമുക്ക് ഊട്ടിയും മൈസൂരും കൊടൈക്കനാലൊക്കെ പോലെ തന്നെ ഒരു അടിപൊളി പ്ലേസാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക കാണാത്തവരുണ്ടെങ്കിൽ വന്നിട്ട് കാണാൻ അടിപൊളി പ്ലേസാണ്. നമുക്ക് വെക്കേഷൻ ടൈമിലൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ട് ചില്ല് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന അടിപൊളി സ്ഥലമാണ്. പിന്നെ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ വീഡിയോസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് പറഞ്ഞില്ലേ. ഇതിൽ കാണാത്ത ഒരുപാട് വീഡിയോസ് ഉണ്ട്. അതൊക്കെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ അത് എനിക്കെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, ഉണ്ടെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ പോത്തൂർ ഡാമിലോട്ട് പോയി. പോത്തൂർ ഡാമിലെത്തിയിട്ടുള്ള ഒരു വ്യൂ ആണിത് കേട്ടോ. ഞങ്ങൾ മുകളിൽ കയറിയപ്പോൾ ഡാമിൻ്റെ മുകളിൽ കയറിയിട്ടുള്ളൊരു വ്യൂ ആണിത്. പിന്നെ ഞങ്ങൾ പോത്തൂർ ഡാമിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇതേപോലെ കുട്ടികൾ കളിക്കാൻ പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ അതിൽ കയറ്റി കുറച്ച് നേരമൊക്കെ കളിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അനിയത്തിയുടെ ഹസ്ബൻഡ് കേട്ടോ അതിൽ കയറി കളിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം ആയിക്കൊണ്ടോ 5:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചുരം ഇറങ്ങിയത് 5 മണിന് മുമ്പ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറങ്ങിയിട്ട് നേരെ പോത്തുണ്ടി ഡാമിലോട്ട് പോയി. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് നേരം കളിച്ചിട്ട് പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 8:45 9 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എനിക്ക് പറ്റുന്നിടത്തോളം വീഡിയോസ് എടുത്തിട്ട് ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.